ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food. Cherupuzha ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡും ചെറുപുഴ ജനമൈത്രി പോലീസും സംയുക്തമായി സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി വിമുക്തി ചെറുപുഴ പോലീസ് ASI KP Sasidharan ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തംഗം ലൈസമ്മ പനക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Civil excise officer TV Juna ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. വാർഡ് വികസന സമിതി കൺവീനർ ടൈറ്റസ് കോക്കാട്ടുമുണ്ടയിൽ, senior civil police officer KK Jayan, junior public health inspector SA Bindu, 18-ാം ward Kudumbashree ADS secretary Jessy Kodimattam തുടങ്ങിയവർ സംസാരിച്ചു.
ബോധവൽക്കരണ ക്ലാസ് പിന്നെ തരാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിരിക്കുന്നതാണ്. അപ്പോൾ ജൂന മാഡം ആ വിഷയങ്ങളൊക്കെ കൈകാര്യം രീതിയിൽ നിങ്ങൾക്ക് പിന്നെ അത് ഇത്രയും പോലീസും അതുപോലെ ഈ 18-ാം വാർഡും ചേർന്ന് നടത്തുന്ന വിവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
എന്ന പരിപാടിയുടെ അധ്യക്ഷ നമ്മുടെ ബഹുമാനപ്പെട്ട മെമ്പർ, പിന്നെ നമ്മൾ ഈ ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത പരിപാടിക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി എത്തിച്ചേർന്ന
ഇന്ന് കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി, നമ്മൾ കഴിഞ്ഞ ഒന്നോ രണ്ടോ ആഴ്ചകളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന അതിഭീകരമായ വാർത്തകൾ ആണ് നമ്മുടെ ഇങ്ങനെ ഒരു പിന്നെ ഒരു ക്ലാസ് സംഘടിപ്പിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ അല്ലെങ്കിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ ആവശ്യം വന്നിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വെഞ്ഞാറമ്മൂട് എന്ന സ്ഥലത്ത് വെച്ചിട്ട് ഒരു പിന്നെ യുവാവ് സ്വന്തം കുടുംബത്തിലെ ആറോളം പേരെ വെട്ടിക്കൊന്ന ഒരു ഭീകരമായ ഒരവസ്ഥ നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് ഒരു സെൻഡ് ഓഫ് പാർട്ടിക്കിടെ സ്വന്തം സഹപാഠിയെ അടിച്ച് കൊലപ്പെടുത്തിയ മറ്റൊരു വാർത്ത നമുക്ക് കാണാൻ കഴിഞ്ഞു. അതേപോലെ നമ്മുടെ പിന്നെ അങ്ങനെ നമ്മുടെ മാധ്യമങ്ങളിൽ ദിനം പ്രതി മയക്കുമരുന്നിൻ്റെ ഈ മാസ്മര വലയത്തിൽപ്പെട്ട് നമ്മുടെ പിന്നെ കുട്ടികളും പിന്നെ യുവ തലമുറയും വഴിതെറ്റി വളരെ എന്താണ് പൈശാചികമായ ക്രൂരകൃത്യങ്ങൾക്ക് പിന്നെ പിന്നെ ചെയ്യുന്ന ഒരു ഭീകരമായ ഒരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ലോകത്തിലെ പിന്നെ ഏറ്റവും ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ഈ രാജ്യത്ത് മയക്കുമരുന്നിനെ സംബന്ധിച്ചിടത്തോളം, മയക്കുമരുന്ന് മാഫിയയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു മാർക്കറ്റാണ് നമ്മുടെ പിന്നെ ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത്. നമുക്കറിയാം, കുറേ ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യയിലെ ഗുജറാത്തിലെ കണ്ട്ല തുറമുഖത്ത് വെച്ചിട്ട് 25,000 കോടി രൂപയുടെ മയക്കുമരുന്നാണ് നമുക്ക് പിടിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ഈ രാജ്യത്തേക്ക് വിദേശ രാജ്യങ്ങൾക്ക് ഏറ്റവും നല്ല ഈ മയക്കുമരുന്ന് മാഫിയകൾക്ക് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വ്യാപാരമായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഈ മയക്കുമരുന്ന് ബിസിനസ്. അതുപോലെ തന്നെയാണ് ഏതാനും കഴിഞ്ഞ വർഷമാണ് നമ്മൾ പാലക്കാട് നിന്ന് 36 കോടി രൂപയുടെ പിന്നെ ഹെറോയിന് കിലോക്ക് 1 കോടി, ഒരു കിലോക്ക് 1 കോടി രൂപ വരെ വിലമതിക്കുന്ന ഹെറോയിന് 36 കോടി രൂപയുടെ ഹെറോയിൻ പിടിക്കേണ്ടത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയൊരു മയക്കുമരുന്ന് വേട്ടയായിരുന്നു കേരളത്തിൽ ഏതാനും കഴിഞ്ഞ വർഷം നടന്നത്. അങ്ങനെ കേരളം അത് പ്രത്യേകിച്ചും പിന്നെ ഒരു കേരളത്തെ ഈ മയക്കുമരുന്നിൻ്റെ ഹബ്ബാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഈ മയക്കുമരുന്ന് മാഫിയകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത് നമ്മുടെ മനസ്സിൽ നിന്നും മുഖത്തു നിന്നും മാഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ മാതാപിതാക്കളിൽ നിന്നും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരിൽ നിന്നുമെല്ലാം അത് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തെന്നാൽ ലഹരി വസ്തുക്കളുടെ കടന്നുകയറ്റം നമ്മൾക്കിടയിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു എന്നതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. അറിഞ്ഞോ അറിയാതെയോ ഇതൊരു സാമൂഹിക അനിശ്ചിതാവസ്ഥ സൃഷ്ടിക്കുന്നുണ്ട്. ഇത്തരം സാമൂഹിക വിപത്തിനെ നേരിടുന്നതിന് വേണ്ടിയാണ് ലോകാരോഗ്യ സംഘടന തന്നെ ഒരു ദിനം ലഹരി വിരുദ്ധ സന്ദേശം നൽകി ആചരിച്ചു പോരുന്നത്. നമുക്കറിയില്ലേ, ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി നമ്മൾ ആചരിച്ചു പോരുന്നുണ്ടല്ലേ? അപ്പോൾ നമ്മൾ അറിയണം എന്താണ്.
മെമ്പറെ ആദ്യമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഈ പരിപാടികൾ ക്ലാസ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ആരോഗ്യവകുപ്പിൻ്റെ എല്ലാവിധ സഹകരണവും ഉണ്ടാകും. അതുപോലെ എല്ലാവിധ ആശംസ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓരോ ദിവസവും നേരം പുലരുന്നത് നമ്മൾ കാണാനും കേൾക്കാനും പാടില്ലാത്ത ഓരോ വാർത്തകൾ കേട്ടുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും നമ്മൾ നേരം പുലരുമ്പോൾ കേൾക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമുക്കൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഇതിൻ്റെ എല്ലാം പിന്നിൽ, ഇതിൻ്റെ എല്ലാം ഉള്ളറകളിൽ ലഹരിയുടെ ഒരു മായാജാലത്തിൽപ്പെട്ട് ഇതെങ്ങനെ സംഭവിച്ചു പോകുന്നതെന്നാണ് നമ്മൾ കാണുന്നത്. കൂടുതലും കുട്ടികളും യുവജനങ്ങളും എല്ലാം ഈ കേസുകളിലൊക്കെ നമ്മൾ കൂടുതലും കാണുന്നത് യുവജനങ്ങളെയും കുട്ടികളെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കേസുകളാണ് നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ വാർത്തകളിൽ കാണുന്നത്. ഇന്നലത്തെ വാർത്തയിൽ നമ്മൾ കണ്ടു, 4.5 വയസ്സുള്ള ഒരു കുട്ടി സ്കൂൾ വിട്ട് സ്കൂളിൽ നിന്ന് ബോധരഹിതയായി വീണു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ചോക്ലേറ്റ് കഴിച്ചതാണ്. ചോക്ലേറ്റിൻ്റെ നോക്കുമ്പോൾ അതിനകത്തിലെ ലഹരി വസ്തുവാണെന്നാണ് ഇന്നലെ വാർത്തയിൽ നമ്മൾ കണ്ടത്. അപ്പം കൊച്ചു കുട്ടികൾ ഇത് അറിയാതെയാണെങ്കിൽ പോലും അറിഞ്ഞുകൊണ്ടാണെങ്കിൽ പോലും അറിയുന്നില്ല, അവരൊന്നും ഈ ചോക്ലേറ്റൊക്കെ മേടിച്ച് കഴിക്കുമ്പോൾ ഇതിനകത്തിൽ അടങ്ങിയിരിക്കുന്ന ലഹരി വസ്തുക്കൾ ഇന്നതാണെന്ന് അവരറിയുന്നില്ല. ആ കൊച്ചിനത് താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ അത് ഇന്നലെ ബോധരഹിതയായി സ്കൂളിൽ നിന്ന് വീഴാനായിട്ട് കഴിഞ്ഞത്.
ഒന്ന്, ലഹരിയുടെ ഉപയോഗവും രണ്ട്, കൗമാരപ്രായക്കാരിലും വിദ്യാർത്ഥികളിലും കാണപ്പെടുന്ന അക്രമവാസനയും. ഇത് നമ്മൾ ശരിക്കും ചിന്തിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് ഈ സ്വഭാവത്തിൽ നിന്ന്
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.